ഹായ് ഗൈസ്, അപ്പോൾ ദേ സൗണ്ടൊന്നുമില്ല, ഭയങ്കര കോൾഡാണ്. അപ്പോൾ ദേ അവളുടെ കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിനെ ഒന്ന് ഡെക്കോർ ചെയ്തെടുക്കണം. ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നുമില്ല, സമയമില്ല. അവളിപ്പം വരും. ഞങ്ങൾക്കിന്ന് കോളേജിൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്തിട്ട് ഇനിയിപ്പോൾ അവളെ കട്ട് ചെയ്യുന്ന വീഡിയോ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. എന്താണെന്ന് അറിയത്തില്ല ഗൈസ്. Okay, bye. അങ്ങനെ നമ്മൾ കേക്കൊക്കെ വേണ്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ചെറിയൊരു ഗിഫ്റ്റ് ബോക്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
തിരിച്ചു വരത്തില്ലയോ?
അപ്പോഴേക്കും ആൾ വന്നു.
ഹായ്, കൊള്ളാലോ, നല്ല രസമുണ്ട്.
ബ്ലൂ കളർ അങ്ങോട്ട് കൊണ്ടുപോവാ.
വാ, അപ്പൊ ഇതായിരുന്നല്ലേ സർപ്രൈസ്? അല്ല, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
വാ. ഉമ്മ ബ്രെഡ് എന്തിയെ?
കൊള്ളാലോ, നല്ല രസമുണ്ടത്.
കത്തി എടുത്തിട്ടോ, കത്തി, ചെറിയ കത്തി
ഇത് മതിയോ?
അല്ലടാ, ഇതൊന്ന് കത്തിക്കാൻ.
കൊടുടാ. ആ ബാഗ് താഴെ.
ഇതാ.
അല്ല, ഇതൊന്ന് കത്തിക്കാൻ ഈ സാധനം.
ആ കത്തിക്ക്, ശരിയാ കത്തിക്ക്.
ആ, കത്തിക്ക.
ഒരെണ്ണം മതി, അതാ രണ്ട് മൂന്നെണ്ണം വേണോ?
ഏ, കേക്ക് ഇനിയുണ്ടോ?
രണ്ടും അല്ല. അയ്യോ, കേക്ക് അങ്ങ് തരട്ടോ.
കേക്കല്ല ഇത്. കേക്ക് ഇനിയുണ്ടോ? ഞാൻ വിചാരിച്ചു ഒരെണ്ണം മതി, ഒരെണ്ണം മതിയടാ.
ഇങ്ങെടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ആദി. കൊള്ളാലോ, നല്ല രസമുണ്ട്.
ക്രീം ഒന്നും സ്റ്റിഫ് ആയ പോലും ഇല്ലടി.
കട്ട് ചെയ്തോ?
കെട്ട്. അല്ല, അവളെ അറിഞ്ഞ പോലും ഇല്ല. അവളെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ.
Happy happy birthday.
Happy birthday to you, happy birthday to
അതെന്താ?
ഓ, മറ്റേ അതായിരുന്നു.
you. Magic ആൻഡിലാടി.
Happy birthday dear ആദി ചേച്ചി.
Happy birthday to you.
ഇതെന്തീ കാണിക്കുന്നത്?
എന്തുവാടി ചെയ്യുന്നേ?
അല്ല,
അതിനകത്ത് കേക്കൊന്നും ഇല്ല.
ആ നിക്ക് നിക്ക്. എടി ഇതാ ഇപ്പൊ പിടിയടി, ഞാൻ കൊടുക്കട്ടെ യോക്ക്.
ആ ആനിവേഴ്സറി.
ഞാൻ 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 തരാം. അതൊക്കെ തരാം.
ഇതെന്ത് വീണ്ടും കത്തിയിരുന്നേ?
അത് അതിൻ്റെ ആണോ?
കഴിഞ്ഞിട്ട് ഇവിടെ വൈറൽ വായി വെച്ചു. ഇവിടെ കയ്യാ ഞാൻ കടിച്ചേ.
ഓക്കെ, ഇനി അത്
അതിന്നും കത്തും.
ഇല്ല, ഇനി കത്തത്തില്ല.
ഇല്ല ഇല്ല, ഇനി കത്തത്തില്ല. നല്ല അമ്മ
ഓഫാകട്ടെ.
കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്കി ഇവിടെ കൊടുക്കും.
ഞാൻ തരാം.
എന്നാടാ? ഓ, എന്നതാ വെച്ചത്?
ഉമ്മാ കൊടുക്കട്.
ഇതൊന്ന് കഴിയണോ ചേച്ചി?
വേണ്ടടി, അവിടെ പോ, കിച്ചണിൽ പോ.
ഇതൊന്നും ഇങ്ങനെ എടുത്തേക്കുന്നത്.
ചുണ്ടാ നോക്കട്ടെ, കൊള്ളാവോന്ന്.
എന്നാ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഉം തിന്നാൽ വെച്ച് ഏറ്റവും
ബർത്ത്ഡേ ആയതുകൊണ്ട്. Thank you. Gift gift
പൊളിച്ചു നോക്ക്.
പൊളിച്ചു നോക്കട്ടെ.
പിന്നെ പൊളിക്കും.
അൺബോക്സിങ്.
പൊളിച്ചേക്കാൻ വേണ്ടിട്ടൊന്നുമില്ല, കുഞ്ഞു ഗിഫ്റ്റ്.
മേടിച്ചൊന്നുമല്ല, നമ്മൾ ഉണ്ടാക്കിയെടുത്തയാ.
ആ സത്യം
അതെ അതെ.
തിന്നട്ടെ.
ഈ അത് ഈ ഡയറി
പൈസ ഇല്ലേ ചേച്ചി ഒന്നും?
ഇല്ല,
മിൽക്കിന്റെ കണക്ക് കണ്ടാ.
ആഹാ.
ഓക്കെ, അൺബോക്സ് ചെയ്യൂ, അൺബോക്സ് ചെയ്യൂ.
എല്ലാവരുടെ ബർത്ത്ഡേക്ക് ആ പെട്ടിക്കാത്ത.
ആ കൊള്ളാം, നല്ല
ഏ ആ
എന്താണ് ഗിഫ്റ്റ്?
Hi cup. Happy. അയ്യോ, എനിക്കൊരു കപ്പ് വേണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുവായിരുന്നു. നല്ല രസമുണ്ട്.
വെള്ളം കുടിക്കാനോ?
എന്റെ ബർത്ത്ഡേക്ക് ഇതിന് മുമ്പ് സ്റ്റെല്ല എനിക്കൊരു കപ്പ് തന്നായിരുന്നു. ഇപ്പം രണ്ടാമത്തെ കപ്പായത് ബർത്ത്ഡേ കപ്പ്. കൊള്ളാം, നല്ല
അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് കോളേജിൽ എത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്ന് തൊട്ട് ഞങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പം ട്രെയിനിങ് ഒക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ലതായിരുന്നു.
വീടാന്നോ?
അങ്ങനെ ഞങ്ങൾ തന്നെ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അബ്രാമിയെ കാണാൻ വേണ്ടിയിട്ട് പോയി. അബ്രാമി ഇങ്ങോട്ട് വരാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവൾക്ക് തീരെ ടൈം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി കാണേണ്ടി വന്നു. ഇത് അവൾ വർക്ക് ചെയ്യുന്ന ഓഫീസാണ് കേട്ടോ. അങ്ങനെ അബ്രാമി lunch ബ്രേക്കിന് ഇറങ്ങിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ വെച്ചിട്ട് ആദിക്ക് വേറൊരു സർപ്രൈസ് കൊടുക്കാണ്ടായിരുന്നു. അബ്രാമിയും കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അബ്രാമിയോട് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു സർപ്രൈസ് എന്ന് പറയുന്നത്. അങ്ങനെ അബ്രാമി കേക്ക് ഉണ്ടാക്കി വെച്ചിട്ട് എന്നെ കാണിച്ചതാണ്.
ഒന്ന് വെച്ചു കൊടുക്ക്.
ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്.
ഞാൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞ പിന്നെന്താ?
ഇപ്പോൾ അവൾ കേക്കൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗീ കേക്കും ഹൽവയൊക്കെ കട്ട് ചെയ്തിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുവാണേ.
God bless you. നാറി
Thank you, thank you. Bless ചെയ്യട്ടെ ഗോഡ്.
എടി, എന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലോടി, എനിക്ക് കേക്കില്ലല്ലോ, ഒരു അലുവെങ്കിലും എനിക്ക് തന്നൂടെ അബ്രാം?
വേണമെങ്കിൽ അലുവെടുക്കുന്നു.
ഞാൻ തിന്നത്തില്ല.
എടി എടുത്തു കൊടു.
വെഡിങ് ആനിവേഴ്സറിയോ ചേച്ചിയുടെ? വെഡിങ് ആനിവേഴ്സറി.
എന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
അത് ശരി.
ഞാൻ ജനിച്ച ദിവസം ചേച്ചി തടങ്കലിലായ ദിവസം.
കുറച്ചുകൂടെ പൊങ്ങിക്കോ.
വേണ്ട, അത്രയ്ക്ക് വേണ്ട.
എടുക്ക്.
എടുവുള്ള
എനിക്ക് അറിയത്തില്ലെന്നാ.
നിനക്കറിയാലോ, പിന്നെ തെറ്റിച്ചൊന്നുകൂടെ.
അറിയാം. വാവ്, നല്ല രസമുണ്ട്.
എടി, മറ്റേ നിന്റെ ലവ് ചിഹ്നം കീ ചിഹ്നം ഒന്നും ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ട്
ആ സാരല്ല.
പിന്നെ സൗകര്യമില്ല, വേണമെങ്കിൽ ഉണ്ടാക്കിയാൽ മതി.
സമയമില്ലായിരുന്നു.
നല്ലടി, ഫോട്ടോ എടുത്തില്ല.
ആ ചേച്ചി സെന്റർ വെച്ചിട്ട് നല്ല.
നിക്ക് വൺ മിനിറ്റ് ചേച്ചി.
ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഫസ്റ്റ്.
ആ ഇങ്ങനെ വേണമായിരുന്നു, ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ. ഞാൻ പോസ്റ്റ് കുറെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, അറിയോ?
ആ കണ്ട് ഇവക്ക് അറിയാമായിരുന്നു.
നിന്റെ ബോസ് ഒന്നും വേണ്ട.
എടി ചേച്ചി,
ഒന്നും പറയണ്ട, ഇവിടെ ഒന്നും പറയാനില്ല.
ആ.
തേച്ചോ?
അയ്യോ, ഞാൻ കേക്ക് കട്ട് ചെയ്തില്ല. കട്ട് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്തിട്ട് നല്ലൊരു കേക്ക്,
കുറിയുടെ കളറില്ലേ? കുറി ഇത് നല്ല രസമുണ്ട്.
നല്ലൊരു എന്റെ കേക്ക്, നല്ലൊരു കേക്ക്.
എടി അപ്പൊ എടുത്തോ,
എടി ഇത് കട്ട് ചെയ്യണോ?
അവളെടുത്തോളൂ.
വേണ്ട, കട്ട് ചെയ്യണ്ട, നീ ഇങ്ങനെ തിന്നോ.
നിങ്ങനെ അറിയത്തില്ലേ? വ്യൂ ആംഗിൾ ഒക്കെ അവൾക്ക് അറിയത്തില്ലേ? അറിയില്ലേടി? ലൈറ്റ് ഇടുന്ന കട്ടേ കട്ടേ.
കട്ട് ചെയ്യണോ? അയ്യോ നല്ല രസമുണ്ട് കാണാൻ. കട്ട്
ആ നീ കട്ട്
അപ്പം വേണ്ട, മുറിക്കണ്ട.
ചെയ്തിട്ട്
ചെയ്യണ്ട, നമുക്ക് എടുത്ത് ഷോക്കേസ് വെക്കാം.
അത് തന്നെ.
കട്ടിയായിരിക്കും കേട്ടോ, ഭംഗിയുള്ളു, ഗുണം കാണത്തില്ല.
പാട് പാട്. Happy.
Happy birthday to you, happy birthday to you, happy അല്ല ചേച്ചി കരുതി ഞാനും കരുതി ഞാൻ
അവക്കൂടെ അവക്കൂടെ. ഞാൻ വളർന്നില്ല കേട്ടോ, എനിക്കറിയാം. അവൾ എനിക്കറിയത്തില്ല.
ഉം.
അവള് നീ വെച്ചു കൊടുക്ക.
കള്ള. ഓക്കെ, ഞാൻ ഞാൻ അങ്ങോട്ട് വെച്ചുതരാം.
പാറ്റ് മുത്തൽ വെച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ ലാസ്റ്റ് മതി.
അതൊക്കെ നീ കഴിക്കാൻ.
അമ്മയ്ക്ക് കൊടുക്കാം. കൊടുത്തു. നേരെ ചൊവ്വ. ആ സോറി സോറി, നീ ആണല്ലോ കട്ട് ചെയ്യേണ്ടത്.
അബിരാമിയുടെ കേക്ക്
എന്തുവാ?
പൊളിയാ.
കൊള്ളാമോ?
നീ ഉടായ്പ പറയുന്നത് എനിക്കറിയാം. നല്ല ടേസ്റ്റ്.
എന്തിനാ? അത് അത് കൊടുക്കാം മമ്മിക്ക്, ക്രീമിനെ കാട്ടി.
Happy anniversary.
Happy anniversary, happy anniversary. ഞാൻ തരാം, ഞാൻ തരാം. നിങ്ങളുടെ ആനിവേഴ്സറി. ഇക്ക, ഇക്കക്കുള്ളത് താണ്ടേ.
ചേച്ചിക്കുള്ളത് ആനിവേഴ്സറിയും കൂടി എഴുതണ്ടായിരുന്നു ഇതിനകത്ത്, ഇങ്ങനെ സൈഡിലോട്ട്. പക്ഷെ നല്ല രസം.
എനിക്ക് വേണ്ട, എനിക്കിഷ്ടമല്ല.
അവള് കേക്ക്.
എടി, എന്താ കുഴപ്പമുണ്ട്? നമ്മളെ തിന്നില്ലേ, നമുക്ക് തിന്നണ്ട കേട്ടോ. പിന്നൂസിനും കൊടുത്തില്ല.
ആ സത്യം.
കഷ്ടം, പാവം കൊച്ച്.
എന്റെ കൊച്ചിനും കൊടുത്തില്ല.
എടി, അമ്മ പോയോ? ആ?
Thank you, thank you, thank you, thank you. എല്ലാം പിടിച്ചോണ്ട് പോകുന്നത്.
ചീപ്പ് ഇവിടെ ഇരിക്കുന്ന
ജസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ,
എടുത്തോണ്ട് പോകുന്നത്.
എനിക്കിങ്ങനെ ഒരുമിച്ച് ഗിഫ്റ്റ് കൊടുക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ഓരോന്നോരോന്നായിട്ട് കുറേ ഗിഫ്റ്റുകൾ കൊടുക്കുന്നതാട്ടോ. പിന്നെ എനിക്കങ്ങനെ കിട്ടുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവളുമാർക്ക് രണ്ടുപേർക്കും അങ്ങനെ കൊടുക്കുന്നത്. പലപ്പോഴായിട്ട് ഇങ്ങനെ ഓരോരോ ഗിഫ്റ്റ് എല്ലാവരും ചോദിക്കുമ്പോഴെങ്കിൽ എന്താ ഒരുമിച്ച് കൊടുത്തൂടെ, ഇങ്ങനെ പലപ്പോഴും പലപ്പോഴായിട്ട് എന്തിനാ കൊടുക്കുന്നതെന്ന്. അപ്പം അങ്ങനെ പലപ്പോഴായിട്ട് കൊടുക്കുന്ന ഒരു രസമുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും കിട്ടുന്നതല്ലേ ഒരു ഒരു ഇത് ഏത് മനസ്സിലായി?
ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഇടാതെ ഇരുന്നാ തല തല്ലി പൊളിക്കും ഞാൻ.
വീട് ബ്രാൻഡ്.
മറ്റേ ഡ്രസ്സിന് മാച്ച്.
ഞാൻ ഫോട്ടോ ചേച്ചി.
ശരി.
കേട്ടോ.
ഓക്കെ, പോട്ടെ.
അങ്ങനെ അഭിരാമി തിരുമ്പി പോവുകയാണ്. അവൾക്ക് lunch ബ്രേക്കിന്റെ സമയം കഴിയാറായി. അപ്പോൾ അവൾക്ക് കുറേ സമയമൊന്നും നിൽക്കാൻ സമയമില്ല. അപ്പം അവളെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അവളെ പറഞ്ഞു വിട്ടിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഞങ്ങളും പെട്ടെന്ന് ഇറങ്ങണമെന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു.
ഇഷ്ടായോ?
ഗുച്ചിയുടെ ഗുച്ചിയുടെ ബാഗ് എനിക്ക് നിന്ന് മേടിച്ചേക്കുന്നത്.
കളർ ഇഷ്ടായോ? എനിക്കെന്നല്ല.
പിന്നെ ഇത് ഒറിജിനൽ ബ്രാൻഡാണോ?
ആ, എനിക്കെന്ന് വിട്ടു ഇപ്പൊ. എടി, ഗുച്ചിയുടെ എനിക്കെന്ന് മേടിച്ചേക്കുന്നത്.
അല്ല, ഗുച്ചിയെ ഗുച്ചിക്ക് എത്ര വിലയാണെന്നറിയോ? ലക്ഷങ്ങൾ കോടികളൊക്കെ വരുന്നയാ ഗുച്ചി. നോർമലി തന്നെ ഗുച്ചിയുടെ ബാഗ്.
ബൈ, സി യു കർത്താവേ. എടി, ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ട് മാറ്റാണ്ടെങ്കിൽ മാറ്റിയിട്ട് പോയാ പോരെ?
എന്തിനാ മാറ്റുന്ന? ഇവക്ക് അതൊക്കെ മതി ചേച്ചി.
അല്ല, എന്നാലും നോക്കാം. അവളെ പെട്ടെന്നൊന്ന് പൊട്ടിയിര്.
എന്തു അത്?
ഗിഫ്റ്റ് പൊട്ടിയിര്, എന്തുവാന്ന് നോക്കാം.
എക്സ്ക്ലൂസീവ് സിൽക്ക് സാരി. സാരിയാണോ? സാരിയോ?
സാരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ഇത് എ- എവിടെ നിന്നാ? ഏത് കടയിൽ നിന്നാ? എനിക്ക് നിന്നാ?
എനിക്കൊന്നും നമ്മൾ വാങ്ങിക്കത്തില്ല. കവറെല്ലാം എനിക്ക്.
കവർ മാത്രമേ ഉള്ളല്ലേ? ഒരു പ്രാങ്ക് പോലെ.
ഭയങ്കര സെക്യൂറാന്നല്ലോ.
പിന്നെ
എനിക്കൊന്ന് വാങ്ങിക്കത്തില്ലെന്ന് ചുമ്മാ പറഞ്ഞ കേട്ടോ. എനിക്കൊന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്.
വാവ്.
കളർ അടിപൊളി.
കളറ് രണ്ട് കളറേ എനിക്കിഷ്ടമുള്ളൂ.
ആ,
വാ,
രണ്ട് കളറേ ഞാൻ എടുക്കാറുള്ളൂ.
അടിപൊളി ടോപ്പാണ് ഇത്.
ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്ന.
ജീൻസാണ് ഇത്.
അങ്ങനെ ഗിഫ്റ്റൊക്കെ അവൾക്ക് ഏതായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളെടുക്കുന്നതൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടും, അവരെടുക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടും. അതാണ് അതാണ് നമ്മുടെ ഒരിത്. ഇവളിതെന്തോന്ന് എടുത്തത് തന്നെ വീണ്ടും എടുക്കുന്നു, വീണ്ടും തിരിച്ചു വെക്കുന്നു. ഇല്ല, അതിൻ്റെ അകത്ത് ശോഭന നാഗവല്ലിയുടെ ആഭരണം നോക്കുന്ന കണക്ക് എടുത്തിട്ട് വീണ്ടും നോക്കുന്നു, വീണ്ടും വെച്ച്
പെയർ ചെയ്താൽ മതി, അല്ലെങ്കിൽ വേറെ വേറെ ഇടാം.
ഇതുപോലത്തെ ടോപ്പുകൾ ഞാൻ തപ്പി നടക്കുക, പക്ഷെ എനിക്ക് കിട്ടാറേ ഇല്ല ഒരിക്കലും.
നോക്കുന്നു. എന്തോന്നടേ.
അങ്ങനെ കിട്ടിയേ.
യെസ്, കൊള്ളാം, നല്ല രസമുണ്ട്. ഇതിനൊക്കെ നല്ല ആയി വിലയായി കാണുമായിരിക്കുമല്ലോ.
വിലയൊക്കെയാണ്, പൈസ ഇങ്ങ് തന്നാൽ മതി കുറച്ച് കഴിയുമ്പോൾ അല്ലേടി.
അത് എത്തൊന്നുമില്ല. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊരു
വേണ്ടായിരുന്നു. അപ്പൊ ഇഷ്ടമായല്ലോ, അടിപൊളി സന്തന.
യെസ്
ഞാനിങ്ങ് എടുത്തതിന് എനിക്ക് വലിയ മനസ്സോടെയല്ല ഞാൻ ഈ കളർ കൊടുക്കുന്നത്.
ബർത്ത്ഡേക്ക് നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കൊടയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ ഇല്ലയോ?
ആ,
അല്ല പോയി എടി, ഇനി തുറക്കണ്ട, തുറന്നാ പോവോ അത്?
അയ്യോ, ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഇത് എന്തോ
എന്നാ നീ പോയി ഒരുങ്ങിട്ടോ.
പക്ഷെ നല്ല രസമുണ്ട്, സത്യം നല്ല രസം,
നയിച്ചിട്ടേ അഴിച്ചിട് മുടി ഒന്ന് അഴിച്ചിട്ട്
അയ്യോ, മുടി മൊത്തം ഇതായിട്ടിരിക്കുക.
വൃത്തിയുണ്ട് പക്ഷെ.
ഇങ്ങനെ
ആ
ഏ സൂക്ഷിക്കത്തില്ലേ മുടി?
കൊഴി ഭയങ്കര കൊഴിച്ചില്ല.
ആ
അഴിച്ചിട്ട് ഇങ്ങനെ ചരിച്ചിട്ട്. സുന്ദരിയായിട്ടില്ലേ?
എനിക്ക് ചിരി വരുന്ന ചേച്ചി.
സുന്ദരിയായിട്ടില്ലേ? നീ മുടി അഴിച്ചിട്ടുണ്ടല്ലേ ഡാൻസ് ചെയ്യുന്നേ?
ആന്ന്.
ആ പിന്നെന്താ, നല്ല രസാ.
അയ്യോ, മിന്നുന്റെ ഡാൻസ് അടിപൊളി, പാട്ടും അടിപൊളി.
Thank you ചേച്ചി.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അഭിരാമിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോയപ്പോഴത്തേക്ക് അഭിരാമിയുടെ അമ്മ വീണ്ടും വന്നു കേട്ടോ.
അതാണ് ചേട്ടൻ അഭിരാമിയുടെ മമ്മി.
എന്തോ ആവശ്യത്തിനായിട്ട് ഓട്ടോയിൽ വീണ്ടും വന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി എൻ്റെ വീട്ടിൽ വന്നു. ആദ്യം അവളുടെ കേക്ക് എടുത്തിട്ട് കഴിപ്പ് തുടങ്ങി വീണ്ടും.
പിങ്കാണോടാ?
തിരിക്കട്ടെ, അത് വേറെ ഷോട്ട്.
ഇനി ഞങ്ങൾ മൂന്നേര് കൊടുക്കുന്ന റെഡി, വൺ ടു.
ഓതിക്കോ.
ഈ സ്റ്റാർ എവിടെ നിമ്മി?
സ്റ്റാറൊക്കെ ഇവിടെ ഇരുന്നേ. ആതിര സ്റ്റാറല്ലേ, അതുകൊണ്ട് ആതിര സ്റ്റാർ വെച്ച്.
ഊതട്ടെ.
ഞാൻ പറയാൻ വരുവായിരുന്നു, അയ്യോ സ്റ്റാർ അങ്ങനെ ഉണ്ടായിരുന്നു.
ആതിര സ്റ്റാർ. ഓ,
ആദി ആദി
ആദ്യം
ആദി.
ആദ്യം ആദ്യം വരും.
ആദ്യം എന്തെന്ന് വാൾനട്ട്. ആ അത് കൊള്ളാം.
നമുക്ക് വെയിറ്റ്.
അങ്ങനെ ബേബി ഷവറിൻ്റെ കേക്ക് പോലെ പിങ്ക് കേക്കും ബ്ലൂ കേക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു കേട്ടോ. ഒട്ടും പ്ലാൻഡായിട്ട് ചെയ്തതൊന്നും അല്ല. ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് അഭിരാമി അറിഞ്ഞിട്ടില്ല, എന്ത് ഡിസൈനാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ എന്നിട്ടും ഭയങ്കരമായിട്ട് സിമിലർ ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ടാളുടെയും.
അയ്യോ, കുരുട്ടടക്കാ കേറിയിരുന്ന് പോന്ന നോക്ക്, ലൈസൻസ് കളയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആദ്യം അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാനും റിസ്മോനും അവൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.